തിരുവനന്തപുരത്ത് പരാജയപ്പെടുത്താൻ പാർട്ടിയിൽ ചിലർ ശ്രമിച്ചതായി ശശി തരൂർ. വോട്ട് കുറഞ്ഞതിന് പിന്നിൽ ചില നേതാക്കൾക്ക് പങ്കുണ്ടെന്നും ആരോപണം. DCC അധ്യക്ഷൻ പാലോട് രവിക്കെതിരെ തരൂർ ഹൈക്കമാൻഡിന് പരാതി നൽകി. അതേസമയം തരൂരിന്റെ പരാതി ഹൈക്കമാൻഡ് പരിശോധിക്കുമെന്ന് VD Satheesan പറഞ്ഞു.
എൻ്റെ അഭിപ്രായത്തിൽ ഞങ്ങൾക്ക് ആ സമയത്ത് തന്നെ കണ്ടത് നേമത്തിലും വട്ടിയൂർക്കാവിലും ഞങ്ങളുടെ പ്രചരണത്തിൽ ചില കുറവുണ്ടായിരുന്നു. അത് പാർട്ടിയുടെ അകത്ത് ചർച്ച ചെയ്യാനുള്ള വിഷയമാണ്. കഴക്കൂട്ടത്തിൽ ഞങ്ങൾ ശരിക്കും ഒരു ഭാഗത്ത് പ്രത്യേകിച്ച് മഹാമോശം സ്ഥിതിയായിരുന്നു.
നഗരത്തിലെ മണ്ഡലങ്ങളായ കഴക്കൂട്ടം, നേമം, വട്ടിയൂർക്കാവ് എന്നിവിടങ്ങളിൽ മാത്രം രാജീവ് ചന്ദ്രശേഖർ 41,000 വോട്ടാണ് ലീഡ് ചെയ്തത്. ഈ ഞെട്ടൽ തരൂരിന് ഇതുവരെ മാറിയിട്ടില്ല. ഇവിടങ്ങളിൽ CONGRESS വോട്ടുകൾ ചോർന്നു. ചിലർ BJPക്കായി വോട്ട് മറിച്ചു. തന്നെ പരാജയപ്പെടുത്താൻ ചിലർ ശ്രമിച്ചുവെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ശശി തരൂർ. ഈ വിവരങ്ങൾ ചൂണ്ടിക്കാട്ടി തരൂർ ഹൈക്കമാൻഡിന് പരാതി നൽകി. DCC അധ്യക്ഷൻ പാലോട് രവിക്കും വോട്ട് ചോർച്ചയിൽ പങ്കുണ്ടെന്നും തരൂരിന് പരാതിയുണ്ട്. പാലോട് രവി പ്രചാരണം കൃത്യമായി ഏകോപിപ്പിച്ചില്ലെന്നും തരൂർ പറയുന്നു. അതേസമയം തരൂരിന്റെ പരാതി ഹൈക്കമാൻഡ് പരിശോധിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രതികരിച്ചു.
അത് ഹൈക്കമാൻഡ് പരിശോധിക്കും. ഹൈക്കമാൻഡിന് പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ.
ആറ്റിങ്ങലിലും CONGRESS വോട്ടുകൾ BJPയിലേക്ക് മറിഞ്ഞിട്ടുണ്ട്. ഇക്കാര്യത്തിൽ അടൂർ പ്രകാശിനും അമർഷമുണ്ട്. തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ DCC നേതൃത്വത്തിനെതിരെ അടൂർ പ്രകാശ് വിമർശനം ഉന്നയിച്ചിരുന്നു. DCC നേതൃത്വം സമ്പൂർണ്ണ പരാജയമാണെന്നും പൂർണ്ണ അഴിച്ചുപണി വേണമെന്നുമാണ് മുതിർന്ന നേതാക്കളുടെ നിലപാട്. Kairali News, Thiruvananthapuram.